പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മളിതേപോലെ വിരലിൽ മോതിരമൊക്കെ ഇടുമല്ലോ. അപ്പോൾ അത് ചില ടൈമിൽ ഇത് നമുക്ക് എത്ര അഴിക്കാൻ നോക്കിയാലും കിട്ടില്ല. അപ്പോൾ അത് അഴിക്കാൻ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക് പഠിച്ചാലോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതേപോലെ ഒരു ഈർപ്പ അല്ലെങ്കിൽ ഒരു നൂലോ നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റുക. ഇവിടെ ചെറിയ ലൂസ് ഉണ്ടാവും, നമ്മളിവിടെ ഈ ഇത് വരുന്നതുകൊണ്ട് ഇവിടെ ടൈറ്റ് ആയിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ നൂല് ജസ്റ്റ് ഒന്ന് കയറ്റുക. അതിൻ്റെ അറ്റം കുറച്ച് നീളത്തിലിങ്ങോട്ട് വലിച്ചു വെക്കുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഭാഗം കൊണ്ട് ഇതേപോലെ ഇവിടെ ഇങ്ങനെ ചുറ്റി വരിക. ഓവർ ടൈറ്റ് ആക്കരുത്. ഏകദേശം അത് കഴിഞ്ഞിട്ട് കുറച്ച് അടിക്കും കൂടെ ചുറ്റുക. ഇതേപോലെ ചുറ്റിയിട്ട് ഇങ്ങനെ വെക്കുക. ഓക്കെ, നമ്മൾ ഈ ഭാഗം ഇങ്ങനെ അഴിച്ചാൽ, ഈ കെട്ട് ലൂസാക്കിയാൽ ആ മോതിരം ഇതേപോലെ ഇങ്ങനെ നീങ്ങി വരുന്നത് കാണാം. സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. നമ്മളിത് വേറെ മെത്തേഡൊന്നും യൂസ് ചെയ്യാൻ ചിലപ്പം അങ്ങോട്ട് പോരില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് മോതിരമൊക്കെ ഊരാൻ പറ്റും. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ടുള്ള ട്രിക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.